You are watching Jibe's-Vlog's.
Hello സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ വള്ളിക്കോടിനടുത്ത് കൊച്ചാലുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊച്ചാലുമൂട്ടിൽ ഒരു 36 വർഷമായിട്ട് ഇവിടുത്തെ യുവജനങ്ങൾ ഓണത്തോടനുബന്ധിച്ച് ഒരു 10 ദിവസം അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ അത്തപ്പൂ ഇടുന്ന പരിപാടിയുണ്ട്. ഇത് വൻ വാർത്തയൊക്കെ ആയ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൂക്കളല്ല ചെയ്തിരിക്കുന്നത്, മൊത്തം ഉപ്പിലാണ്. ഉപ്പ് വെച്ചാണ് ഉപ്പ് കൊണ്ട് അത്തപ്പൂക്കളം ഇടുവാൻ മെയിൻ കാരണം ദാണ്ട് ഈ കാണുന്നതാണ്. റോഡിൻ്റെ സൈഡുകളിൽ ഇതുപോലെ ചെയ്തിരിക്കുന്ന കാരണം വണ്ടികൾ വരുമ്പോൾ പൂക്കൾ പറന്നു പോവുകയും അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും.
ഉപ്പാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ അത്തപ്പൂക്കളം ഉണ്ടാക്കുന്ന കാഴ്ചയിലേക്ക് കടക്കാം.
ഇതാണ് കൊച്ചാലുമൂട് ജംഗ്ഷൻ. കറക്റ്റായിട്ട് പറഞ്ഞാൽ വള്ളിക്കോടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ് ഇത്. 3 റോഡുകൾ വന്ന് സംഗമിക്കുന്ന ഈ ഭാഗത്ത് ഒരു കൂറ്റൻ ആൽമരം നിൽപ്പുണ്ട്. ഇതിൻ്റെ ചുവട്ടിലാണ് വർഷങ്ങളായിട്ട് 36 വർഷത്തോളമായിട്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാർ അത്തപ്പൂക്കളം ഒരുക്കുന്നത്. ഒരുപറ്റം യുവാക്കളാൽ സ്ഥാപിതമായ യുവധാര സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ അത്തപ്പൂക്കളം അത്തം മുതൽ തിരുവോണ നാൾ വരെയുള്ള ദിവസങ്ങളിൽ ഈ ആൽച്ചുവട്ടിൽ ഒരുങ്ങുന്നത്. അത്തപ്പൂക്കളുടെ ഡിസൈൻ വരയ്ക്കുന്നതിന് ആവശ്യമായ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യ കടമ. അതിനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇത്. മണൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിന് ദിവസവും ഓരോ മോഡൽ വരയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും മണൽ ഇതുപോലെ ഇടഞ്ഞ് അതിൽ വിതറി ഇടാറുണ്ട്. അതിന് മുകളിലാണ് അത്തപ്പൂക്കളുടെ ഡിസൈനുകൾ വരയ്ക്കുന്നത്. സജീവേട്ടനാണ് ഓരോ ദിവസത്തെയും ഡിസൈനുകൾ ഇവിടെ വരച്ച് റെഡിയാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കലാവാസനയിൽ വിരിയുന്ന പല വർണ്ണങ്ങൾ വാരി വിതറാൻ പാകത്തിനുള്ള ഡിസൈനുകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സെക്ഷനിൽ ഉള്ള ആളുകൾ ഉപ്പിന് കളറ് മിക്സ് ചെയ്യുക, അതുപോലെ തരി കൂടിയ ഉപ്പിനെ പൊടിക്കുക എന്നിങ്ങനെയുള്ള പലതരം പരിപാടികളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് തുടങ്ങുന്നത് വെളുപ്പിനെ 4 മണിക്കാണ്.
4 മണിക്ക് തുടങ്ങുന്ന ഈ ഒരു പ്രക്രിയ അവസാനിക്കുന്നത് ചിലപ്പോൾ 8 മണിക്കും 8:30-ക്കും ഒക്കെയാണ്. സജീവേട്ടൻ്റെ അത്തപ്പൂക്കളത്തിൻ്റെ ഡിസൈൻ ഇവിടെ പൂർത്തിയാക്കി. ഇനിയും അദ്ദേഹം ഇവിടെ ഏതൊക്കെ കളറുകളാണ് ഏതൊക്കെ കണ്ണങ്ങളിൽ വേണ്ടത് എന്നുള്ളത് അടയാളപ്പെടുത്തി കൊടുക്കും. അതിനുശേഷം ബാക്കിയുള്ള കുറേയധികം ചെറുപ്പക്കാർ അതിലേക്ക് കളറ് പുരട്ടിയ ഉപ്പ് വിതറുകയാണ് അടുത്ത ഘട്ടം. ഓരോ ചെറിയ കണ്ണങ്ങളിലും കളറുകൾ വ്യത്യസ്തപ്പെട്ടു വരും. അതിനെ അറേഞ്ച് ചെയ്ത് എടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാർ അഭിനന്ദനം ഒരുപാട് അർഹിക്കുന്നുമുണ്ട്. ഒരു പറ്റം ചെറുപ്പക്കാരുടെ ജോലി ആവശ്യാനുസരണം കളറുകൾ മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഏതൊക്കെ കളറുകൾ ചേർന്നാൽ ഏത് കളർ ഉണ്ടാകും എന്ന് വരെ ഇവർ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും വർഷത്തെ ഇവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് അതൊക്കെ. 36 വർഷത്തിൽ പരമായി തുടർന്നു വരുന്ന ഈ ഒരു പ്രവണത വരും വർഷങ്ങളിൽ തുടരണം എന്ന് തന്നെയാണ് ഈ നാടിൻ്റെയും ഈ ചെറുപ്പക്കാരുടെയും ആഗ്രഹം. ഇരുട്ടിൻ്റെ മറ നീക്കി സൂര്യൻ അതാ വെളിച്ചം തെളിയിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നിട്ടും ഇവിടുത്തെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്നത്തെ ഡിസൈന് സ്വല്പം കടുത്തതായിരുന്നു.
Yuvadhara sports and arts club കൊച്ചാലുമൂട്ടിലെ ഞങ്ങളുടെ ചെറുപ്പക്കാരാണ്. ഞങ്ങൾ ഏതാണ്ട് 36 വർഷമായിട്ട് ഈ തിരുവോണത്തിന് മുന്നേ 10 ദിവസം ഞങ്ങളിവിടെ അത്തം ഇങ്ങനെ ഇടുന്നൊരു കൂട്ടായ്മയാണ് ഞങ്ങളുടേത്. ഞങ്ങൾ 4 മണിയാകുമ്പം ഇവിടെ എത്തി. അപ്പം തന്നെ നമ്മുടെ ഇത് വരയ്ക്കുന്നത് നമ്മുടെ സജീവാണ്. സജീവിൻ്റെ ആ രാവിലെ ഞങ്ങളിത് തലേ ദിവസം തന്നെ ഇതെല്ലാം തട്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ എന്നിട്ടിത് മണലെല്ലാം ഇടഞ്ഞ് വളരെ ഈ സൂക്ഷ്മതയോട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മണലെല്ലാം ഇടഞ്ഞ് ഇത് രാവിലെ തന്നെ 4 മണിയാകുമ്പോൾ തന്നെ ഇത് വരച്ച് അപ്പം അപ്പോഴത്തന്നെ ബാക്കി എല്ലാവരും വരും. എല്ലാവരും വന്ന് ഓരോരുത്തർക്കും ഓരോ ചുമതല കൊടുത്തിട്ടുണ്ട്.
വരയ്ക്കാനും കളറിടാനും ഒരു സെക്ഷനും, പിന്നെ കളറ് മിക്സ് ചെയ്യുന്നത് മറ്റൊരു സെക്ഷനുമാണ്. കാരണം ആദ്യം നമ്മൾ പൂ കൊണ്ട് തുടങ്ങിയതാണ്. റോഡ് സൈഡായതുകൊണ്ട് ഈ പൂ കൊണ്ട് അത്തമിട്ട് കഴിഞ്ഞാൽ അത് പറന്നു പോകുന്നൊരു സ്ഥിതിയാകും വണ്ടി വരുമ്പോൾ. അപ്പം അതുകൊണ്ട് മാറ്റിയിട്ടാണ് പിന്നെ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയത്. ഇപ്പോൾ ഒരു 36 വർഷത്തോളമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ പുതിയ പുതിയ തലമുറകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
കൈമാറി കൈമാറി വരികയാണ്.
കൈമാറി കൈമാറി ഇപ്പോൾ ഈ 36 വർഷമായി.
തീരുമ്പോൾ ഏകദേശം ഒരു 8-8:30 ആവും. അപ്പോൾ ഇത് കാണാനൊക്കെ കൊണ്ട് നമ്മുടെ പ്രദേശത്തെ ഈ കുഞ്ഞുങ്ങളെ കുട്ടികളെ കൊണ്ടൊക്കെ രക്ഷകർത്താക്കളൊക്കെ വരുമ്പം നമുക്ക് വളരെയേറെ സന്തോഷമാണ്. അവർ വന്ന് അതെല്ലാം ഫോട്ടോ എല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ നമ്മുടെ ക്ലബിൻ്റെ ഒരു കൂട്ടായ്മയിൽ ഈ നാട് മുഴുവൻ നാട്ടിലെ ചെറുപ്പക്കാർ കുഞ്ഞുങ്ങളും ഒക്കെ ഇത് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയി അവർ ഈ ക്ലബിനെ പറ്റി അറിയുകയും ഒക്കെ വളരെ ഒരു സന്തോഷം നമുക്ക് ഉണ്ട്. ഞങ്ങൾ രാവിലെ കടുങ്കാപ്പി ഈ രണ്ട് കടയാണ് നമുക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ കടയിൽ രണ്ട് കടയിൽ നിന്നുമാണ് രാവിലെ കടുങ്കാപ്പി ഈ കടയിൽ നിന്ന് അനിയണ്ണൻ ഓരോരുത്തരും ഓരോ ദിവസം സ്പോൺസർ ചെയ്യും കടുങ്കാപ്പി. 10 ദിവസവും 10 പേരാണ് ഞങ്ങൾക്ക് കടുങ്കാപ്പി വരുന്നത്. അങ്ങേ കടയിൽ നിന്ന് നമ്മൾ ചായ കുടിക്കുന്നത് ലേഖേഷിൻ്റെ കടയിൽ നിന്ന്. അവിടെ അതും 10 ദിവസവും ഏതാണ്ട് ഒരു 10-15 ചായയോളം നമുക്ക് ഓരോരുത്തർ സ്പോൺസർ ചെയ്യും. അപ്പോൾ അതിന് നമ്മുടെ ഒരു വേറൊരു കാണിച്ചിട്ടില്ല. രണ്ട് കടയിൽ നിന്നും എല്ലാവരെയും ഒരു കൂട്ടായ്മയായിട്ട് സഹകരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങി മറ്റു ജോലികൾക്കെല്ലാം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. 10 ദിവസത്തെ ഒരു ഉറക്കളപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാടിൻ്റെ ഒരു ആഘോഷമാണ്.
നാടിൻ്റെ ഒരു ആഘോഷമാണ്. ഈ കൂട്ടായ്മയിൽ മുഴുവൻ ആൾക്കാരും പങ്കെടുപ്പിക്കും. ഇനിയും വരും തലമുറകളിലും ഇത് കൈമാറി എല്ലാ ചെറുപ്പക്കാരെയും കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ
കൈമാറി മുന്നോട്ട് പോരട്ടെ എന്ന്. അതുപോലെ ഓണത്തിന് പ്രോഗ്രാം അങ്ങനെ എന്തെങ്കിലും?
ഓണത്തിന് എല്ലാ വർഷവും ചെറിയ ചെറിയ പരിപാടികൾ നടത്തുന്നതാണ്. പക്ഷേ ഈ വയനാടിൻ്റെ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് മാത്രം ചുരുക്കി, മറ്റു ആഘോഷങ്ങളൊന്നുമില്ലാത്ത ഇത് മാത്രം ചുരുക്കിയാണ് ഞങ്ങൾ പോകുന്നത്.
ഇപ്രാവശ്യം ആ ആ
നമ്മുടെ ക്ലബിന് ആഘോഷമുണ്ട്. അത് ഫെബ്രുവരി മാസത്തിലാണ് നടത്തുന്നത്.
ആ ആ
പിന്നെ ഓണം നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിക്കാറുണ്ടായിരുന്നു. ഈ തവണത്തെ വയനാട് ദുരന്തമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇത് മാത്രമായിട്ട് ഈ തവണ ചുരുക്കിയിട്ടുണ്ട്.
ചുരുക്കിയിരിക്കുക. അങ്ങനെ ഈ റൂട്ടിലോടുന്ന ആദ്യത്തെ ബസ്, ഒരു ദിവസത്തിലെ ആദ്യത്തെ ബസ് വന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, സ്കൂളിൽ പോകുന്നവർ, ജോലിക്ക് പോകുന്നവരൊക്കെ ആയിട്ട് ഇതിൽ ഒരുപാട് പേര് ആ ബസ് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ബസ് വന്നപ്പോൾ തന്നെ അത്രയും ആളുകൾ വന്നു. ആ ആൾക്കാരൊക്കെ ആ അത്തപ്പൂക്കൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ നാടുകളിൽ കൂടുന്ന കൂട്ടായ്മകൾ നാടിന് ഉപകാരമാകുന്ന രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് യുവാക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമ.
ഈ കാണുന്ന അത്തപ്പൂക്കളമൊക്കെ എന്ത് മനോഹരമായിട്ടാണ് ആ ഒരു കൂട്ടം യുവാക്കൾ അവരുടെ ഒറ്റ മനസ്സോടുകൂടിയുള്ള പ്രയത്നം കൊണ്ട് മെനഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കും ഒരു മാതൃകയാവണം, ഇനി വരുന്ന തലമുറകൾക്കും അതൊരു മാതൃകയാവണം എന്നുള്ളതാണ് നമുക്കിവിടെ പറഞ്ഞു വയ്ക്കുവാനുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷായിക്കൊണ്ടിരിക്കുന്നു. ഇനി ലാസ്റ്റ് ആ പച്ച കളറ് എല്ലായിടത്തും ഇട്ട് കഴിഞ്ഞാൽ അത്തപ്പൂക്കളം റെഡി. ദാണ്ടേ, അപ്പം ഇതെല്ലാം ഫിനിഷാക്കിയിരിക്കുകയാണ്. അതുപോലെ അടുത്ത വണ്ടി വന്നു, അതിലുള്ള ആളുകളും അതിൽ കയറാൻ നിൽക്കുന്നവരും ഒക്കെ ഇത് കണ്ടിരിക്കുകയാണ്. അപ്പം വർഷങ്ങളായിട്ട് ഇവിടെ ഒരു ആഘോഷമാക്കിയിരിക്കുകയാണ് അത്തം മുതൽ തിരുവോണം നാൾ വരെയുള്ള ദിവസങ്ങളിൽ. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലവിധമായ കാര്യങ്ങളും മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണല്ലോ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിനെ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ചേർക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ല ഒരു ഓണക്കാലം, ഓണാശംസകൾ നേരുന്നു. Thanks for watching. വീണ്ടും കാണാം. Bye bye.